അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം അവർകളും അമ്പിയാക്കന്മാരും നടന്ന പരസ്പരം തമ്മിൽ നടന്ന ഒരു ഡയലോഗ് നമുക്ക് കാണാൻ കഴിയും. കിതാബുകളിൽ അത് രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. എന്താ ഡയലോഗ് എന്നറിയോ? നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. നമ്മളൊക്കെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ നല്ലതാണ്. പിന്നെ ബൗദ്ധ അമ്പിയായ അലൈഹിസ്സലാം, ചില അമ്പിയാക്കന്മാർ ഖാലലിൽ മലക്കുൽ മൗത്തി അലൈഹിസ്സലാം, അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് ചോദിക്കുകയാണ്, അമാലക്ക റസൂലും തുഖദ്ദിമു ബൈന യദൈക, നിങ്ങൾ റൂഹ് പിടിക്കാൻ വരുന്നതിന് മുമ്പ് ദൂതനെ പറഞ്ഞു വിട്ടൂടെ നിങ്ങൾക്ക്? ലിയകൂനന്നാസു അലാ ഹദരി മിൻക, എന്നാൽ ആളുകൾ നന്നായി സൂക്ഷ്മത പുലർത്തുമല്ലോ ജീവിതത്തിൽ. അപ്പൊ നിങ്ങൾ വരുന്നതിന് മുമ്പ് ഒന്ന് ഒരുങ്ങാൻ വേണ്ടി, തൗബ ചെയ്യാൻ വേണ്ടി, ഒന്ന് റെഡിയാവാൻ വേണ്ടി, ജീവിതം ഒന്ന് ചിട്ടപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് ദൂതനെ പറഞ്ഞു വിട്ടൂടെ? ആളുകൾ പെട്ടെന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ മരണപ്പെടുക അറ്റാക്കായിട്ട്. അതേ പ്രകാരം തന്നെ വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഡ്രൈവർ മരണപ്പെടുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാതെ മരിക്കുക. ഒരു വീടുണ്ടാക്കിയ ആൾ അതിൽ താമസിക്കാൻ എത്ര ആഗ്രഹം ഉണ്ടാവും, ആ സ്വപ്നം പൂവണിയുന്നതിന് മുമ്പ് അയാൾ മരണപ്പെട്ടു പോവുക. വിവാഹം നിശ്ചയിച്ച ആൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടു പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദൂതനെ പറഞ്ഞു വിട്ടാൽ അതൊരു മര്യാദ, ഒരു ഒരു മര്യാദ അതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊടുക്കുന്ന മറുപടി എന്താണെന്നറിയോ? ഖാല നാം, അതെ, എനിക്കൊരുപാട് ദൂതന്മാരുണ്ടല്ലോ, ലി റുസുലുൻ കസീറ, ഒട്ടനവധി ദൂതന്മാരുണ്ട്, അവരൊക്കെ ഞാൻ പറഞ്ഞേക്കും, അവരൊക്കെ പറഞ്ഞാച്ച് ലാസ്റ്റാ ഞാൻ വരിക, ഞാൻ പെട്ടെന്ന് വന്ന് റൂ പിടിക്കല്ല, ഞാൻ വരുന്നതിന് മുമ്പ് ദൂതന്മാരെ ഒരുപാട് ഞാൻ പറഞ്ഞു വിടാറുണ്ട്. ഏതാണ് ദൂതന്മാരെന്നറിയുമോ? മിനൽ അമ്രാദി, രോഗം, അത് ദൂതനാണ്, മരണത്തിൻ്റെ ദൂതനാ. പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോളൊക്കെ ഇല്ലാത്ത ആളുകളില്ലല്ലോ, അതൊക്കെ ദൂതനാണ്, മരിക്കുമെന്നതിൻ്റെ അടയാളാണ്. അതേപ്രകാരം തന്നെ പലപ്പോഴും ആൻജിയോ അല്ലേ, ബേബി മെഡിക്കൽ കോളേജ്, മിംസ്, പല ഹോസ്പിറ്റലിലും കിടന്നില്ലേ, ബൈപ്പാസ് ഓപ്പറേഷൻ കഴിഞ്ഞില്ലേ, I C യുവിൽ കിടന്നില്ലേ, വെന്റിലേറ്റർ കിടന്നില്ലേ, അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്നതല്ലേ. പക്ഷെ അപ്പൊക്കെ മനസ്സിലാക്കേണ്ടത് ദൂതനാണ്. ദൂതൻ എപ്പോഴും നിൻ്റെ കൂടെയുണ്ട്. പ്രഷറും ഷുഗറും ഒക്കെ എപ്പോഴും കൂടെ ഉണ്ടല്ലോ. മിനൽ അമ്രാദ്, അതെൻ്റെ ദൂതനാണ്. അപ്പൊ ഈ ദൂതന്മാര് വരാതെ ആരും മരിക്കുന്നില്ലല്ലോ. വശൈബി, രണ്ടാമത്തെ ഒരു ദൂതനാണ് നര. താടിമുടിയൊക്കെ നരച്ചില്ലേ? നരച്ചപ്പോ നീ മനസ്സിലാക്കേണ്ടിയിരുന്നു, ഇത് മരണത്തിൻ്റെ ദൂതനാണ്, എൻ്റെ കൂടെ തന്നെയുണ്ട്, എനിക്ക് മെസ്സേജുമായിട്ട് വന്നതാണ് മരിക്കുമെന്ന്, അതിനൊരുങ്ങാൻ വേണ്ടി റെഡിയാവാൻ വേണ്ടിയുള്ള സന്ദേശവുമായിട്ട് വന്നതാണെന്നുള്ളൊരു ബോധം ഉണ്ടാവേണ്ടിയിരുന്നു. വൽ ഹറമി, വാർദ്ധക്യം അല്ലേ, കവിളൊട്ടിയില്ലേ, എല്ലും തൊലിയുമായില്ലേ, ശുഷ്കിച്ചില്ലേ, പണ്ടത്തെ അത്ര എനർജി ഇല്ലല്ലോ, ഇപ്പോ പവറൊക്കെ ഒന്ന് കുറഞ്ഞില്ലേ, മസിൽ പവർ. ആ ശുഷ്കിച്ച ശരീരം, ചുളിഞ്ഞ ശരീരം, അതൊക്കെ മരണത്തിന്റെ ദൂതനാണ്. വതായൊരു സമയ കേൾവി പണ്ടത്തെ പോലെയല്ലല്ലോ. ഇപ്പൊ ആരെന്ത് പറഞ്ഞാലും കേൾക്കാത്തൊരവസ്ഥയല്ലേ, ഒച്ച പോരാ. വൽ ബസരി, കാഴ്ച മങ്ങലേറ്റു, തിമിരം ബാധിച്ചു, കണ്ണട അതിന്റെ പവർ ഇങ്ങനെ കൂട്ടി കൂട്ടി. അപ്പൊക്കെ നീ മനസ്സിലാക്കേണ്ടിയിരുന്നു, ഓരോ പ്രാവശ്യവും കണ്ണട ചേഞ്ച് ചെയ്യുമ്പോൾ മരണത്തിന്റെ ദൂതനാണ്. അന റസൂൽ അഖീർ, അസ്രായിൽ അലൈഹി ഇസ്ലാം പറയാം, ഞാൻ ലാസ്റ്റ് ദൂതനാണ്, ഇനി എന്റെ ശേഷം വേറെ ദൂതൻ വരാനില്ല, ഞാൻ വന്നാൽ പിന്നെ റൂ പിടിച്ച് പോരുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, എല്ലാ ദിവസവും വിളിച്ചു പറയുന്നുണ്ട്, യാ അബ്നാൽ ഹംസീൻ, അമ്പതുകാരാ, വയസ്സ് അൻപതിലെത്തിയില്ലേ, ആദാ വക്തു അഹദി സാദ്, യാത്രക്കുള്ള ഫുഡ് ഒക്കെ ഭക്ഷണമൊക്കെ ഒരുക്കാനുള്ള സമയമായിട്ടുണ്ടോ, എടുത്ത് ബാഗിൽ വെച്ചോ, പോവാനായി. യാ അബ്നാ സിത്തീൻ, അറുപതുകാരാ, വയസ്സ് അറുപതായില്ലേ, നസീത്തുമുൽ ഇഖാബ്, പണിഷ്മെന്റ് ഒക്കെ മറന്നോ, നരകമുണ്ട്, ശിക്ഷയുണ്ട്, അതൊക്കെ മറന്നോ. വഅഫൽത്തും അൻ റദ്ദിൽ ജവാബ്, വഅഫൽത്തും അൻ റദ്ദിൽ ജവാബ്, മറുപടി കൊടുക്കണം. മുൻകർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം ചോദ്യം ചോദിക്കും, ഇതിനൊക്കെ മറുപടി കൊടുക്കണം. ആ ചോദ്യത്തിനൊക്കെ മറുപടി പറയാൻ റെഡിയായിക്കോ. അവലം നുഅമ്മിർക്കും മാ തദക്കറു ഫീ മൻ തദക്കറു വജാഅക്കുമുൻ നദീർ. അല്ലാഹു തആല പറയുന്നുണ്ട്, ചിന്തിക്കാനുള്ള സമയം സാവകാശമൊക്കെ ഞാൻ തന്നിട്ടില്ലേ, നിങ്ങൾക്ക് വാണിങ്ങിന് വേണ്ടി ആൾ വന്നില്ലേ, എന്തുകൊണ്ട് ഉൾക്കൊണ്ടിട്ടില്ല? പ്രിയമുള്ളവരെ, ഈ ദൂതന്മാരെപ്പോഴും നമ്മളെ ചുറ്റിക്കറങ്ങി നടക്കുന്നുള്ള ബോധം നമുക്കുണ്ടാവുകയും ആ ഒരു അവയർനെസ്സോട് കൂടെ, ആ ഒരു തിരിച്ചറിവോട് കൂടെ ബാക്കിയുള്ള ജീവിതം ക്രമപ്പെടുത്താൻ, ചിട്ടപ്പെടുത്താൻ നാം ഓരോരുത്തരും തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ.